Hi guys, welcome to a പുതിയ ദിവസം. ഇന്ന് നമ്മൾ വീഡിയോയിൽ പുതിയൊരാൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ആരായിരിക്കാറ് ഫസ്റ്റ് നമ്മൾ ഇത് നമ്മളെ സ്വന്തം പാൻ്റെ പെങ്ങൾ അമ്മായി. അമ്മായി സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
ഞങ്ങൾ സെല്ലമ്മായി.
സെൽഫാ? ഞാനോ? ഞാൻ ഫർസിന്റെ അമ്മായി.
അത് ഞാൻ ഞാനും പറഞ്ഞു. ഗൈസ്, ഇതിന്റെ അമ്മായി. ഞങ്ങളിപ്പോ രാവിലെ എട്ടേകാലിന് എങ്ങോട്ടാ? യെസ്, എട്ടേകാലിന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? പറ, എട്ടേകാലിന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
ഞാൻ പോയി നോക്കാം. രാവിലെ പോകുമ്പോ ചായ കുടിക്കാനല്ലേ പോവാ.
യെസ്, അപ്പൊ നമ്മൾ ഇന്നൊരു യെസ് ഇന്നൊരു ഹോട്ടൽ വൈബാണ്. എൻ്റെ അമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്, പിന്നെ എൻ്റെ ഒരു കസിൻ ഉണ്ട്. കസിൻ പേര് പറയൂ. ഓ, കസിനൊക്കെ ആകെ അങ്ങോട്ട് വെറുതെ ഫോണിലൊന്നും ഇല്ല, നോട്ടിഫിക്കേഷൻ അങ്ങ് തോണ്ടി കളിച്ചിരിക്കും. ഗൈസ്, ഇന്ന് നമ്മളൊരു UNLIMITED BREAKFAST പോണത്. ഇത് നമ്മളെ കൂട്ടത്തേക്ക് നമ്മൾ ഇത്ര ആൾക്കാർ പോയാൽ മുതലാവില്ല. അപ്പോൾ ഒരാൾ കൂടി വിളിച്ചേക്കണ്, ഒരു നമ്മളെ മുതലാക്കാൻ ഒരാൾ കൂടി വിളിച്ചേക്കണ്. ഒപ്പം ഒപ്പം വരും, അഫ്താബ് വരും. സോ നമ്മൾ ലേറ്റ് ആണ്. UNLIMITED BREAKFAST കഴിക്കാൻ വേണ്ടി പോകണം. Okay, so we are going. Let's enter to the car of the our house. Guys, നമ്മളെ പോക്കിന് മുതലാവണമെന്നുണ്ടെങ്കിൽ അതിനൊരാൾ വരണം. ആര്? ഒറ്റ പേര്. ഇജ്ജ് മിണ്ടരുത് ജി. ഇവനെ ഞാന് ഒരു മിനിറ്റ്, ഇവനെ ഞാൻ മാന്യ മര്യാദക്ക് എന്നാല് ഒന്ന് സൈസ് ആവാലോ വിചാരിച്ച് ജിമ്മിനൊക്കെ വിളിച്ച് കൊണ്ടുപോയിട്ട് രണ്ട് ദിവസം വന്നിട്ട് ഞാനും ട്രെയിനറും മാറി മാറി വിളിച്ചിട്ട് പോലും ഇവൻ ഫോൺ എടുക്കണില്ല.
രണ്ട് ദിവസമൊന്നുമല്ല, നാല് ദിവസം.
ആ, ഇതൊരു നാല് ദിവസം വന്നു. ആ, ഇപ്പം ജിമ്മിന് വന്നിട്ടില്ല ഇപ്പൊ.
എന്തേ പ്രശ്നം? ആ ജിമ്മിന് ഓക്കെ.
ആ,
ഓനോ ഓന്റെ തടി പോണത്
എന്നിട്ട് എന്നോട് എന്നോട് എന്നിട്ട് ജിമ്മിന്ന് ആരോ പറഞ്ഞു ഇജ്ജ് ഓനെ കൂട്ടാത്ത നല്ലത് പറഞ്ഞു. എന്ത് ചോദിച്ചു? ഓൻ ശരിക്കും പറഞ്ഞാ ആ- ആ ഒരു ലുക്സ് പോയ രസം ഉണ്ടാവില്ല പറഞ്ഞു. ആരാ ആരാ ഇപ്പൊ ജെയിനോ ആരോ പറഞ്ഞു, ജെ- വേറെ ആരോ പറഞ്ഞു എന്നോട് ഇജ്ജ് ഓനെ കൂട്ടണ്ട, ഓൻ അത് പോയാ ഓന്റെ ആ ഒരു ആ നമ്മുടെ ഡോക്ടറില്ലേ, ജിമ്മത്തെ ഒരു ഡോക്ടർ ഉണ്ട്, മൂപ്പര് പറഞ്ഞ് ഇജ്ജ് ഓനെ വിളിച്ചണ്ട, ഓനെ അത് പോയാല് ഓനെ കാണാൻ രസം ഉണ്ടാവില്ല പറഞ്ഞു.
ജയില് പറയില്ല. ആ, മുനീസ് ഡോക്ടർ.
മുനീസ് ഡോക്ടർ. അപ്പൊ ഗൈസ്, നമ്മൾ എങ്ങോട്ടാണ് പോകുന്ന? അഫ്താബ് പങ്കുവെക്കൂ.
ഇന്ന് നമ്മൾ ഡൽഹിക്ക് പോവാണ്.
ഇത് ഞാൻ വിളിച്ചപ്പോഴല്ലേ നീച്ചണത്, ഡെലീച്ച ഡെലീച്ച.
ആ,
അപ്പൊ ഇന്നലെ വലിയ ഡയലോഗ് അടിച്ച് ഈ നീച്ചു വെച്ച്. ഗൈസ്, ഇന്ന് നമ്മൾ ഇന്ന് തിന്ന് മരിച്ചാൻ പോവാണ്. ഓക്കെ,
ആർമാദിക്കാൻ പോയി.
നമുക്ക്
അറമതിക്കാൻ പോവാണ്. ഇതെല്ലാം സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടോ.
സോനു ഇവനൊക്കെ നഴ്സറിയിലല്ലേനോ?
ആ ഇസ്ലായിൽ
ആ, ഇപ്പൊ സോനുവിന്റെ ക്ലാസ്മേറ്റ് ആണ് കേട്ടോ. I mean Aftab, Aftab നമ്മളെ ഇവന്റെ ക്ലാസ്മേറ്റ് ആണ്, ഫറാസ് ദക്കിന്റെ ക്ലാസ്മേറ്റ് ആണ്.
ഇസ്ലായില്. ഓന്റെ വല്യമ്മ അങ്ങ പറയേ, രണ്ടാളെ ഒപ്പം നിർത്തുന്ന ഫോട്ടോ എടുത്തോ.
ആ, ശരി ശരി ശരി. നമുക്ക് ഇന്ന് നമ്മള് ഒന്നുകൂടെ പരിചയപ്പെടുത്താം, ഒന്നുകൂടെ പരിചയപ്പെടുത്താം.
ഇസ്ലാഹിയില് ചെറുതാകുമ്പോഴേ ഇപ്പൊ ഇസ്ലാഹിലല്ലേ പഠിച്ചത്?
ഞാനുണ്ട്, അഫ്താബ് ഉണ്ട്, എൻ്റെ കസിൻ സോനുണ്ട്, ബാക്കിൽ ഉമ്മ ഉണ്ട്, തൊട്ടപ്പുറത്ത് എൻ്റെ അമ്മായി ഉണ്ട്.
ഇവനും ഇസ്ലാഹിൽ.
ഓക്കെ, അമ്മായിനൊക്കെ ഇന്ന് ഞാൻ ഇന്നലെ രാത്രി ഇറങ്ങാണ്ട് രാത്രി ഒന്നും തിന്ന് കിടക്കണ്ട ഇറങ്ങാണ്ട് വയറിളക്കി കിടത്തിയാണ്.
വയറിളക്കി.
ആ ഗുളികന്റെ പേരെന്താണ്? എന്തോ ഒരു പേരില്ലടാ ആ വയറിളക്കണേ.
ആ അതോ മറന്നു.
ആ ഷിബിലൊക്കെ നമുക്ക് തരാറിഞ്ഞിട്ട് ആ ആ ഗുളികയും കൊടുത്തുകൊണ്ട് അമ്മായിനും ഉമ്മാനൊക്കെ വയറിളക്കി കിടത്തിയാണ്. അമ്മായി ഡെലി അമ്മായി ഒരു പ- കയ്യിലൊരു കവർ വരെ വെച്ചേക്കണോന്ന് പറഞ്ഞത് ഡൽഹിന്ന് ചാക്കിട്ട് വലിച്ചാൻ വേണ്ടിട്ട്. മറ്റേ ഇതിലില്ലടാ, ആ, ഇപ്പൊ നോമ്പറക്കാൻ പോകുമ്പോ അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിട്ട്.
സിരാജ്.
ഇവര് രാവിലെ വെക്കാൻ തന്നെ കാരണം എന്താ വെച്ചാൽ രാവിലെ ആരും ഫുഡ് കഴിക്കൂല ഇത്ര നേരത്തെ.
ആ അതാണ് പ്രശ്നം.
അതാണ്.
നമ്മൾ ഫുൾ വെറൈറ്റി ഫുഡ് കഴിച്ച് കണ്ട് പോകാനുള്ള പുറപ്പാടിലാണ്. ഓക്കെ,
ആ, അവിടെ അതിലേറെ കുഴി.
പോലീസുകാരന്മാരൊക്കെ അവിടെ ചായ കുടിച്ചുകൊണ്ട് പോകണം. ചായ അല്ലല്ലേ അത്?
പോലീസുകാരെപ്പോഴും ഉണ്ടാവില്ല.
ചായ അല്ല, മറ്റേ ഇതിട്ടാണ്.
മീറ്ററാണല്ലേ, ഫൈൻ എടുക്കണ മീറ്ററല്ലേ. ഞാൻ കയ്യിലെന്തോ പത്തിരി മറ്റു സാധനം.
അല്ല, എന്നുണ്ടല്ലോ ഇപ്പൊ അവിടെ നിൽക്കുന്നത്. അതെന്ത്?
ലോറിക്കാരെ കുടിച്ചാണ്.
അപ്പൊ ഓക്കെ ഗൈസ്, നമുക്ക് എന്നാൽ
ഇന്നാളെ ഞങ്ങൾ ഇന്നലെ മിഞ്ഞാന്ന് ഞങ്ങൾ മരിച്ചോടത്ത് അവിടെ അവിടെ പോയി.
ഇവിടെ ഡെലീഷ്യ എത്തിയിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പം തന്നെ നമ്മളൊരു പത്തൊമ്പത് മിനിറ്റ് ലേറ്റാണ്.
ആ മരക്കൊമ്പ് മുറിഞ്ഞാടിയാ.
Okay, let's let's go for the let's അങ്ങോട്ട് പോവാം, അത്ര തന്നെ. ഗൈസ്, നമ്മളിതാ ഫൈനലി എട്ടര മണിയായപ്പോൾ ഡെലീഷ്യയിൽ ചുവട് വെക്കുന്നു. ആ ബോർഡൊന്ന് കാണിച്ചു നോക്കടാ. Unlimited breakfast buffet
മുപ്പത് ഐറ്റംസ്
thirty plus items, മുപ്പത് പ്ലസ് ഐറ്റംസ് ഇന്ന് തിന്ന് തീരുമാനമാക്കാൻ നമ്മൾ വന്നിരിക്കണത്.
ഇത് വല്ലാതെ ആളില്ലേ? അത് അവിടെ നിർത്തിയത്.
ഇനി ഈ നേരത്തെ ആളുണ്ടാവില്ലമ്മാ. ഈ നേരത്ത് നമുക്കുള്ള സ്പെഷ്യൽ ഒപ്പിച്ചിട്ടുണ്ടോ?
അതല്ല, ഇതപ്പൊ എത്ര മണി വരെ?
അല്ല, ഇത് ഈ ഓഫർ എന്നുണ്ട് അപ്പൊ ഇവിടെ?
ഓഫർ ലിമിറ്റഡ് ആണ്, കുറച്ചായി തുടങ്ങിയിട്ട് ലിമിറ്റഡ് ആണെന്നാണ് തോന്നുന്നത്.
കൊറേ ആയിക്കണ് തുടങ്ങിയിട്ട്.
എത്രയാണ് പൈസ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ,
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഏ,
അതായത് ഒരാൾക്ക്.
എത്ര സമയം? ടൈം എപ്പോഴാ?
ടൈം അത്ര ഒന്നുമില്ല, I mean പന്ത്രണ്ട് മണി വരെ എന്തോ ആണ്.
ഉച്ച.
ആ ഉച്ച പന്ത്രണ്ട് മണി വരെ അങ്ങനെ എന്തോ ആണ്. അതുവരെ നമുക്ക് തിന്നാം, തിന്ന് തീരുമാനമാക്കാം. സോ ഗൈസ്, നമ്മൾ ഇറങ്ങാണ്. റെഡി? എല്ലാവരും റെഡി? തിന്നാ റെഡി അല്ലേ അമ്മായി?
സെറ്റ്.
ഓക്കെ ഓക്കെ, എല്ലാവരും അഫാവേ നമ്മള് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
പോയോക്കട്ടെ, എന്താ
So guys, let's go for the let's go for the തീറ്റ. ഓക്കെ ഗൈസ്, നമ്മളിതാ ഡെലീഷ്യയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ നേരത്ത് നോക്കണ്ട, ഈ നേരം നമ്മൾ കുറച്ച് ആൾക്കാരുള്ളൂ. കുറച്ച് കുറച്ചുകൂടി കഴിയുമ്പോഴാണ് അധികം ക്രൗഡ് വരിക. ഓക്കെ, ഒരു മാഡം കഴിക്കും, ഇരിക്കും. യെസ്, ഇനി ബ്രേക്ക്ഫാസ്റ്റ് തിന്ന് തീരുമാനമാക്കുക, അതാണ് നമ്മൾ നമ്മളെ മെയിൻ ലക്ഷ്യം അതാണ്. ഓക്കെ, ആ ഇതൊന്നും ഗൈസ്, എൻ്റെ ഉമ്മ അല്ല എല്ലാവരും എടുത്ത് തുടങ്ങിക്കണ്.
ഇവിടെ ഇവിടെ.
അമ്മായി ആദ്യം തന്നെ ഒരു ഇഡ്ഡലി, പിന്നെ എന്തൊക്കെയാണ് അമ്മായി? ഇഡ്ഡലിയും വടയും സാമ്പാറും ഒരു നല്ല ഒരു ഒരു അതെ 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 അതെ.
ഇഡ്ഡലിയും വടയും സാമ്പാറും എല്ലാം ഉണ്ട്. എല്ലാം ഒന്ന് ടേസ്റ്റ് നോക്കണം.
സോനി എന്താ എടുത്തിട്ടുള്ളത് പറയൂ?
നമ്മൾ ഇഡ്ഡലി ചട്നി.
രണ്ട് ഇഡ്ഡലി ചട്നി. ഓക്കെ, അഫ്താബ് ഒരു ഇഡ്ഡലി മുതിക്കോ? അഫ്താബ് ഉണ്ട്. അഫ്താബ് രണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ഫസ്റ്റ് തന്നെ ഇഡ്ഡലി സാമ്പാറാണ്. ഇവിടുത്തുള്ള സെറ്റപ്പുകൾ, I mean ഉള്ള സാധനങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇഡ്ഡലി ഉണ്ട്, വട, ഒരു മിനിറ്റ്. ഓക്കെ, ഇഡ്ഡലി, വട, ദോശ, സാമ്പാർ, പിന്നെ നമുക്ക് കുറച്ചൊരു ഇംഗ്ലീഷിൽ.
ഇതിൽ ഇതാണ് നമ്മളെ ലൈവ് ഓർഡേഴ്സ് ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ഇൻക്ലൂഡ് ആക്കണം. അങ്ങനെയാണ് എങ്ങനെ നിങ്ങൾ ചെയ്യാൻ പ്ലാന്?
ആ ഇൻക്ലൂഡ് ആയിക്കോളൂ.
Masala dosa,
Guys, നമുക്കുള്ള ലൈവ് ഓർഡേഴ്സ് വരുന്നുണ്ട്. Masala dosa, pancake and all.
Pan cake അവിടെ.
Guys, Aftab ഇവിടെ ഫുൾ മിക്സിംഗ് ആണ്. കംപ്ലീറ്റ് ഇവിടെ മൊത്തമായിട്ട് എടുത്ത്. പിന്നെ മുട്ട ചൂടുണ്ടോ? പിന്നെ ഉപ്പില്ലാതെ അത് നീങ്ങൂലല്ലോ. നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ടേക്കണത്. യെസ് ഗൈസ്, എല്ലാവരും ഇവിടെ മല മറിക്കണ മാതിരി സാധനം എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ലൈക്ക് മൊത്തത്തിൽ നമുക്ക് എന്തും കഴിക്കാം, എത്രയും കഴിക്കാം. ഓക്കെ, അതാണ് നമ്മൾ വലിയ കൊടുക്കുന്ന ഓഫർ. അതിനാണ് UNLIMITED എന്ന് പറയാം മണ്ടന്മാരെ. എൻ്റെ അമ്മക്കട കഴിക്കുന്നുണ്ട്. നമുക്ക് ഓരോരോ ഫീഡ്ബാക്ക് വയ്ക്കാം. ഈ മുട്ടൻ്റെ പേരെന്താ അറിയാം നിങ്ങൾക്ക്? ഇങ്ങനെ വെച്ചതിൻ്റെ പേരെന്താ അറിയാം?
ബുൾസൈ. ബുൾസൈ
ബുൾസൈ അല്ല, ഉമ്മ പറഞ്ഞത് ബുൾസൈ. ഇതിന് സണ്ണി സടപ്പ് എന്ന് പറയും.
എന്താ അങ്ങനെ?
ഈ രണ്ട് മുട്ടയും കൂടി വെച്ച് കണ്ടുള്ളതിനാണ്. I mean ഈ സൂര്യൻ ഉദിച്ച പോലെ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? സണ്ണി സടപ്പ്, അതാണ് ഇതിൻ്റെ സാധനം.
ഞങ്ങൾക്ക് ബുൾസൈ.
നിങ്ങൾക്ക് എന്താണത്?
ബുൾസൈ. ബുൾസൈ.
ഉമ്മക്ക് ബുൾസൈ. അമ്മായി പോരട്ടാ. ഞാൻ ഇന്നലെ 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 രാത്രി വിളിച്ചങ്ങോട്ട് പറഞ്ഞു ഫുൾ വയറിളക്കി വെച്ചോളി.
അതന്നല്ലേ വയറിളക്കിക്കൂടെ? അതല്ല അങ്ങനെ തീറ്റ തുടങ്ങിയത്.
ഗൈസ് തീറ്റ അത് ഗൈസ്, അഫ്താബ് ഇവിടെ അഫ്താബ് ഡെലീഷനെ പൂട്ടിച്ചുള്ള തന്ത്രപ്പാടിലാണ്.
കർത്താവ് കർത്താവ് കണ്ടറിഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ആരതിലും എനിക്ക് പ്രതീക്ഷയില്ലെങ്കിൽ എനിക്ക് എൻ്റെ അഫ്താബിൻ്റെയിലാണ് പ്രതീക്ഷ ഉള്ളത്. പിന്നെ സോനൊക്കെ പിന്നെ ഫുൾ സ്റ്റാൻഡേർഡ് ആയിക്കണം കഴിക്കണം ഇവിടെ കണ്ടോ. ഗൈസ്, നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല. നമുക്ക് കഴിക്കാനുള്ളത് നമ്മൾ പോയി എടുക്കട്ടെ. ഓക്കെ
ഇനി നമ്മൾ
ഗൈസ്, ഒരു ബദർ യുദ്ധം കഴിഞ്ഞ് അമ്മായൊക്കെ അമ്മായൊക്കെ നല്ല ലൈക്ക് നമ്മളെല്ലാവരും നല്ല തിന്നാണ്.
അമ്മായൊക്കെ ഒരു സൈഡ്. ഇനി എന്താ പോയിട്ട്
നമുക്ക് ഫീഡ്ബാക്ക് ഒക്കെ നമുക്ക് കാറിൻ്റെ ഉള്ളിൽ ചോദിക്കാം. മൊത്തത്തിൽ നിങ്ങൾ വയറ് നിറഞ്ഞോ?
അല്ലോ, വയറൊക്കെ എപ്പോഴോ കണ്ടപ്പോഴേ വയറ് നിറഞ്ഞു.
അ- അമ്മായിക്ക് ഇനി ഉച്ചക്കൊന്നും കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ഞങ്ങളെന്താ ചെയ്യാ അറിയോ? ഒറ്റ ഉറക്കം,
ഉച്ചക്കൊന്നും
നിങ്ങൾ ഒറ്റ ഉറക്കോ?
ഉറക്കം, ഒറ്റ ഉറക്കം.
ഉറങ്ങിണ്ടാവില്ല.
അപ്പൊ ഉച്ചക്ക് ഞങ്ങൾക്കുള്ള ഫുഡ് ഉച്ചക്കും അപ്പൊ രാത്രിക്ക് വരെയുള്ളത്
തിന്നില്ലേ? ഉച്ചക്കും രാത്രിക്കൊക്കെ ഉച്ചക്കും തിന്നു. ഉച്ചക്കൊന്നുമില്ല.
വേണമെങ്കിൽ ഉച്ചക്കത്തെ ഒന്നും കൂടെ തിന്നോ.
റെഡിയാക്കി വെച്ചു.
ഉച്ചക്കത്തെ വേണമെങ്കിൽ ഒന്നും കൂടി തിന്നിട്ട് പോവാം.
ഉച്ചക്കത്തോടെ നമുക്ക് പാർസൽ ഉണ്ടാവാം.
നമുക്ക് ഒരു പത്ത് മണി വരെ ഇവിടെ ഇരുന്ന് അത് ഉച്ചക്കും കൂടി ഉള്ളതാക്കാം.
ആ ആക്ക, അതാ നല്ലത്.
അതല്ല,
കുറച്ച് നേരം ഇവിടെ ഇരിക്കുക, എന്നിട്ട് അതൊക്കെ ഒന്ന് ചുറ്റി എന്ന് സ്റ്റെപ്പൊക്കെ ഒന്ന് കയറി ഇറങ്ങുമ്പോൾ കുറച്ച് റിലാക്സ് ആവും.
കോംബോ ഓഫറിൽ വരുമ്പോഴേ രാവിലെ വന്ന് പത്തര വരെ ഇവിടെ ഇരിക്കണം, എന്നാലേ മുതലാവുള്ളൂ.
പത്തര വരെ ഇരിക്കുക. ഗൈസ്, ഇനി എന്തായാലും ഇനി എന്തായാലും നമ്മൾ കാറ് കയറിയിട്ട് ബാക്കി ഫീഡ്ബാക്ക് വെക്കാം. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഗൈസ്, നമ്മളിതാ ഫുഡെല്ലാം കഴിച്ച് നമ്മളെ അമ്മായിനെ അമ്മായിനെ ആക്കാൻ വേണ്ടി അമ്മായിൻ്റെ വീട്ടിൽ വന്നാണ്.
വയ്യ. അപ്പൊ അമ്മാനെ കാണണം.
ഇതാണ് അമ്മായിന്റെ വീട്ടിൽ. അപ്പൊ അമ്മായിക്ക് ഫുഡ് കഴിച്ച് ആ ഒരു എന്താ മത്തായിക്കാണ്ട് ഇനി നടക്കാൻ വയ്യെന്ന് പറയുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മളെ ഇന്നത്തെ വ്ളോഗിലെ നമ്മളെ മെയിൻ ഗസ്റ്റ് അമ്മായിയാണ്. അപ്പൊ അമ്മായിനോട് അഭിപ്രായം ചോദിക്കാം. അമ്മായി, എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡൊക്കെ സൂപ്പറായിരുന്നു. ഇനിയിപ്പൊ ഉച്ചക്കും കൂടെ ഒന്നും വേണ്ട, നിങ്ങളൊന്നും വേണ്ട.
സൂപ്പർ ആയിരുന്നു. ഉച്ചക്കൂടെ ഒന്നും വേണ്ട. ഉച്ചക്കൂടി അവിടെ നിന്ന് കിട്ടിയെന്നുണ്ടെങ്കിൽ മാപ്പിളിന് കണ്ണ് പോയിട്ടായിരുന്നു.
ആ, കട്ടി
ഇനിയിപ്പോ ആ
കുറച്ചേരം കൂടെ ഒക്കെ നിന്ന് നോക്കി. എന്നാ ഉച്ചക്കത്തും കൂടി കഴിഞ്ഞാല്
സൂപ്പറായി.
ഉച്ചക്കൂടെ കിട്ടി. ആ അതെ അതെ.
പെണ്ണുങ്ങളല്ലേ അടുക്കളയിൽ കയറണ്ടല്ലോ. കയ്യും കഴുകി നിസ്കരിച്ച് കിടന്നുറങ്ങിയാൽ മതി.
ഇനി നമുക്ക് അടുത്ത ഇതേമാതിരത്തെ ഫുഡിനോ ഡ്രസ്സിനോ പോകുമ്പോ നേരെ അമ്മായിനെ വിളിച്ചല്ലേ?
അമ്മായിനെ വിളിച്ചാ.
ഏ
ആ പിന്നെ ഞാൻ അതാ പറയാൻ നിന്നത്.
അമ്മായി ഇനി നമുക്ക് ഇനി നമ്മളെ വീഡിയോയില്
നീ ഇനി വിളിക്കാൻ മറക്കരുതേ. എവിടെയെങ്കിലും കുറച്ച് ഫുഡ് കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക.
അതെ അമ്മായിനെ വിളിക്കാം, ഇവരെയും വിളിക്കാം.
സെറ്റായി, സെറ്റ് സെറ്റ്.
യെസ്, ഓക്കെ.
ഓ,
എന്തായാലും നമുക്ക് അമ്മായിനെ ഇറക്കാം.
ഇനി എല്ലാരും പോയി കഴിക്കുക.
എന്താണ്
അവിടെ നല്ല രസമുള്ള ഫുഡാണ്.
നിങ്ങൾ ഇറങ്ങണില്ല? നിങ്ങൾ ഇറങ്ങണില്ല?
ഞങ്ങളെ ഞങ്ങളില്ല, നമുക്ക് അമ്മായിനെ ഡ്രോപ്പ് ചെയ്യാം.
ഇല്ല ഇല്ല.
ഇതാണ് നമ്മളെ അമ്മായിൻ്റെ വീട്. ഓക്കെ, പക്ഷെ അമ്മായി പോയി. അഫ്താബ് എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ടായിരുന്നു?
ഫുഡ് അടിപൊളി ഫുഡല്ലേ മോനെ.
Super food. എന്താ കഴിച്ച്?
ആ ഞാൻ
അഫ്താബ് ഒന്നും കഴിക്കാത്തോണ്ടല്ലോ.
ഞാൻ ഡയറ്റിലിടാ,
അഫ്താബ് അത് കണ്ടിട്ട് ആകെ സീനായിരിക്കുന്നു.
കണ്ണ് തള്ളിപ്പോയി. ആ അതെ,
അഫ്താബ് അഫ്താബ് കുറച്ച് അഫ്താബിന് എന്താ പറയുക, രാവിലെ ഈ പറഞ്ഞ ഒരു ബീഫ് ചിക്കന് അതിലേറെ ഇഷ്ടം.
അല്ല
അഫി രാവിലെ ആകുമ്പോ ഒരു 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 നമ്പൂതിരി ആവണം.
നമ്മ
അഫ്താബിന് രാവിലെ നമ്പൂതിരി സ്റ്റൈലാണ് ഇഷ്ടം, വെജ്.
വെജ്. അതെ,
അഫ്താബ് പറയണത്, അഫ്താബിന്റെ ഐഡിയ എങ്ങനെ വെച്ച് കഴിഞ്ഞാല് വെജ് ഉണ്ടെങ്കിൽ രാവിലെ കഴിച്ചു കഴിഞ്ഞാല് ആ ഒരു നാക്കായി എന്ന് പറയുന്നത് അല്ലേ?
നേക്കായി. ഇനിയിപ്പോ നല്ല സുഖമായി കയറും.
വെജാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി. യെസ്. ഉമ്മാക്ക് മൈക്ക് കൈമാറും. ഉമ്മ പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
സൂപ്പർ.
എല്ലാരും പോയി കഴിക്കുക.
പത്തിൽ എത്ര നിങ്ങൾ കൊടുക്കും?
പത്തില് ഒമ്പത് കൊടുക്കുക, പത്തില് പത്തും കൊടുക്കുക.
പത്തിൽ ഒമ്പത് കൊടുക്കുക, പത്തിൽ പത്തും കൊടുക്കുക.
പക്ഷെ നമ്മളൊക്കെ ഉണ്ടാക്കണ അതേ ഫുഡ്, ഒരു മായം ചേർക്കാതെ നല്ല ഫുഡ്.
നിന്റെ നിന്റെ കസിൻ ഇൻവേർട്ടർ എങ്ങനെയാണ് ഫുഡ്?
അടിപൊളി ഫുഡ്.
Super food. ഞങ്ങളൊക്കെ മുട്ടമ്മണി ഇരുന്നേക്കണ്.
അതെ, അങ്ങനല്ല, മുട്ട പുഴുങ്ങിയത്.
മുട്ട മുട്ട മിരിക്കല്ല, മുട്ട മുട്ട തിന്ന് ആ നല്ല സീന്.
മുട്ടമ്മ ഇരുന്നാ എന്താ പറയാ, ആർക്കും തൊലിക്കാൻ കിട്ടണില്ല. അപ്പൊ കൊറേ സമയം കഴിയുമ്പോ പോയി. പക്ഷെ ഇന്റത് മാത്രം ശരിക്കും കിട്ടി.
ഉമ്മ പിന്നെ അതിലൊക്കെ ഒരു എക്സ്പേർട്ടാണ് കംപ്ലീറ്റ്.
എക്സ്പേർട്ടാണ്. എന്നും എന്നും നമുക്ക് മുട്ട പുഴുങ്ങി
എന്തും ഇവിടെ പോകും. ആ പോയി ഇപ്പൊ ചിക്കൻ ഫ്രൈ പോയാ?
ഇല്ല ഇല്ല, പോയി.
ലാസ്റ്റ് ഒരു മുട്ടി പോലെ.
ആ ലാസ്റ്റ് ഇല്ല, ലാസ്റ്റ് ഒറ്റ മുട്ടയും
മുട്ട കഴിക്കണേല്.
അല്ല,
കൂടെ ഉള്ളൂ. അപ്പൊ തന്നെ ആ മുട്ട ഓല് വേറെ നിറച്ചു, ട്രൈ നിറച്ചു. അപ്പൊ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിയിട്ട് ഔട്ടറും കൂടി എടുത്തിട്ട് നമുക്ക് പോവാം. പിന്നെ നാളെ ഒരു വീഡിയോ വരുന്നുണ്ട്.
അപ്പൊ എല്ലാരും അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുക അല്ലേ?
യെസ്, എല്ലാവരും എയർലൈൻസ് പോയിട്ട് ഫുഡ് കഴിക്കുക.
നല്ല അടിപൊളി ഭക്ഷണമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മള് വീട്ടിലൊക്കെ ഉണ്ടാക്കണ പോലെ ഉണ്ട്.
യെസ് യെസ്. അല്ല എയർലൈൻസോ? അല്ലോ,
എയർലൈൻസ് അല്ല,
cut cut cut, line cut line cut.
കട മാറിപ്പോയി, കട മാറിപ്പോയി. Line cut, line cut, line cut.
അത് വായിച്ചാലേ അത് വായിച്ചാലേ
അത് വായിച്ച, അത് വായിച്ച, അത് മറക്കിട്ടോ. ഞാൻ പറഞ്ഞ നിങ്ങൾ മറക്കി. എന്താ അറിയോ, ഡെലീഷ്യ. അല്ലോ, അപ്പൊ എന്താ പറയാ, അപ്പോൾ നിങ്ങളെ മനസ്സിൽ നമ്മളത് കൊടുന്ന അപ്പൊ നിങ്ങൾ വിചാരിക്കും അത് എയർലൈൻസ് ആണല്ലേ. അപ്പൊ അതല്ലാന്ന് വിചാരിക്കാൻ വേണ്ടിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്, മനസ്സിലായില്ലേ?
അതെ, ഡെലീഷ്യ പറഞ്ഞത്. അതെ,
അതൊക്കെ ഒരു ടെക്നിക്കാണ്, അതൊക്കെ അതിനനുസരിച്ച് മനസ്സിലാക്കണം. അതെ. അപ്പൊ ഇനി നാളെ ഒരു ഒരു കിൻഡൽ വീഡിയോ വരുന്നുണ്ട്. നാളെ ഒരു സൂപ്പർ സംഗതി ഒരാള് ഒരാള്
എന്തെങ്കിലും ആയി പോ.
ഞങ്ങളെ വീഡിയോ കണ്ടാ നിങ്ങള് മറ്റന്നാളെ തന്നെ അവിടെ പോയി ഫുഡ് കഴിക്കും.
കോടീശ്വരൻ വരുന്നുണ്ട്.
ഇത്ര ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ, നല്ല എക്സൈറ്റഡ്.
യെസ് ഫുഡ് കഴിക്കും. കാരണം അത്രയും എൻ്റെ അമ്മക്ക് സൂപ്പറായിട്ട് സൂപ്പറായിട്ട് കഴിച്ചു. ഓക്കെ, ഏതായാലും നമ്മൾ വീട്ടിലെത്തിയിട്ട് ഔട്ടറും കൂടി എടുത്തിട്ട് ഈ വീഡിയോ നമുക്ക് എൻഡ് ചെയ്യാം. ഓക്കെ.
കേട്ടോ ഗൈസ്, റെക്കോർഡ് ബട്ടൺ നിൽക്കാൻ മറന്നു. വീട്ടിലേക്ക് എത്തിക്കണേ ഗൈസ് ഫൈനലി. അഞ്ഞു പറയും.
എന്താ ഒന്നും പറയാനില്ല. നല്ല അഭിപ്രായം, നല്ല ഫുഡ്.
എൻ്റെ അമ്മ കുറേ നേരം ഇങ്ങ് വർത്താൻ, പക്ഷേ ഞാൻ റെക്കോർഡ് ബട്ടൺ നിൽക്കാൻ മറന്നുപോയി.
അതല്ല, ഉമ്മാന്റെ വർത്താനം ചുരുക്കാൻ വേണ്ടി കൊടുക്കാൻ മനഃപൂർവ്വം.
അല്ലല്ല, ഞാൻ റെക്കോർഡ് ബട്ടൺ നിൽക്കാൻ മറന്നാണ്. ഗൈസ്, ഇതൊക്കെയാണ്. വീട്ടിലേക്ക് കയറുന്നു. പിന്നെ യെസ്, എല്ലാവരും കഴിക്കണം.
നല്ല ഫുഡ്, എല്ലാവരും പോയി കഴിക്കുക. നല്ല സംഭവമാണ്.
ലൈക്ക് നിങ്ങൾ ഓവർ നോൺ വെജ് ഒന്നും പ്രതീക്ഷിക്കരുത്. നോൺ വെജ് ആയിട്ട് അവിടെ ആകെ എഗ്ഗ്.
നോൺ വെജ് ഒന്നും രാവിലെ കഴിക്കാൻ പാടില്ല.
ആ അമ്മ പറയുന്നത് നോൺ വെജ് രാവിലെ കഴിക്കാൻ പറ്റും. നോൺ വെജ് ആയിട്ട് അവിടെ ആകെ എഗ്ഗ് മാത്രമേ ഉള്ളൂ.
അതൊക്കെ ഉച്ചക്ക്.
ജിമ്മിന് പോണവർക്ക് ഏറ്റവും ബെസ്റ്റ് മുട്ട തിന്നാലും മരിച്ചട പോയിക്കാണ്ട്.
ഫ്രൂട്ട്സ്.
മുട്ട, ഫ്രൂട്ട്സ് എത്ര വേണേലും നിങ്ങൾ മുട്ട കേറ്റി വിടുന്നത്. ഫ്രൂട്ട്സ് എത്രയും കഴിക്കും. ഫ്രൂട്ട്സ് എല്ലാം ഉണ്ടല്ലേ? ഫ്രൂട്ട്സ് ഞാൻ തൊട്ടിട്ടെന്നില്ല.
വാട്ടർമെലോണ്.
ഇപ്പം ഇപ്പം ഒന്നോ ഇപ്പം ഇപ്പം ഉപ്പാനും കൊണ്ടുപോകണം. പക്ഷെ ഉപ്പാക്ക് നമ്മളെ വീട് വീട് പണി നടക്കണ അവിടെ ആയതുകൊണ്ട് ഇപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി. ഇപ്പം ജെ സി ബിയുമായിട്ടുള്ള മയിൽപിടുത്തത്തിന് മൽപിടുത്തത്തിന്. ഓക്കെ ഗൈസ്, നമ്മൾ ഉപ്പ വരുന്നുണ്ട്. എവിടെ നിങ്ങൾ? നമ്മൾ തിന്ന് തീരുമാനമായി.
ആ, അത് കട പണിക്കാരുണ്ട്.
ഇത് മൈക്കാണ്. ജെ സി ബിയോ?
ജെ സി ബി വന്നുകാണ്ട് വെയിറ്റ് ചെയ്ത് മഴയായിട്ട്.
ഓക്കെ, ഉപ്പാക്ക് അവിടെ വീട് പണിൻ്റെ പണിയുള്ളതുകൊണ്ട് വെയിറ്റ് ചെയ്തോ J C B?
J C B wait ചെയ്തു. ഒരു മഴയായിട്ട് ചെയ്യാൻ പ്രയാസമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ജെ സി ബി അവിടെ നിർത്തിപ്പോയോ?
ചിലപ്പോൾ ചിലപ്പോൾ വരും. ജെ സി ബി അവിടെ വന്നിട്ടില്ല. പട്ടികക്കാർ പട്ടി എടുക്കാൻ സിമെന്റ്, ഞങ്ങൾക്ക് സിമെന്റ് കുറവുണ്ട്, അത് കൊണ്ടുപോകണം.
Okay, it's all about വീട് പണി ആൻഡ് കൈൻഡ് ഓഫ് തിങ്സ്.
ഇത് വേണ്ടി ഞാൻ പോവാണ്. ബസ്സിലൊന്ന് കഴിച്ച് പോവാണ്.
ഇതാ നിങ്ങൾക്ക് കൊടുന്നാണ് ഫുഡ് കൊടുന്നാണ്.
സിമെന്റ്.
ഓക്കെ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നാളെ ഒരു കിൻഡൽ വീഡിയോ വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. നാളെ ഒരു സൂപ്പർ വീഡിയോ വരുന്നുണ്ട്. മൈക്കോടെ സൂപ്പർ വീഡിയോ വരുന്നുണ്ട്. ഓക്കെ, എനിവേ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യ്, ചേ സബ്സ്ക്രൈബ് ചെയ്യ്. Anyway, that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.